സുജി ലീക്സിന് പിന്നാലെ സിനിമാ രംഗത്ത് വീണ്ടും ലൈംഗിക വിവാദം. ഒരു പ്രമുഖ മലയാള സംവിധായകൻ ലൈംഗിക ചൂഷണത്തിന് ശ്രമിച്ചുവെന്ന് നടി ലക്ഷ്മി രാമകൃഷ്ണൻ. തമിഴിലും മലയാളത്തിലും ചിത്രങ്ങൾ എടുത്തിട്ടുള്ള ഒരു സംവിധായകനാണ് ലൈംഗിക ചൂഷണത്തിന് ശ്രമിച്ചത്. ഇയാളുടെ ആവശ്യം നിരസിച്ചതോടെ നിരന്തരം അപമാനിക്കാൻ തുടങ്ങിയെന്നും ലക്ഷ്മി പറഞ്ഞു. അയാൾ സെറ്റിൽ നിരന്തരം ചൂടാകുമായിരുന്നു. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചായിരുന്നു അപമാനം. ബോധപൂർവം എന്നെ അപമാനിക്കാൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നോടുള്ള ദേഷ്യം കാരണം ചില സീനുകൾ 25 തവണ വരെ റീടേക്ക് എടുപ്പിച്ചിട്ടുണ്ട്. അയാളോട് മാപ്പ് പറയാൻ ആവശ്യപ്പെട്ടതോടെ കാര്യങ്ങൾ വീണ്ടും വഷളായി. അത്തരക്കാരും സിനിമാ മേഖലയിലുണ്ട്, ലക്ഷ്മി പറഞ്ഞു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ലക്ഷ്മി രാമകൃഷ്ണൻ തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. മലയാളത്തിലും തമിഴിലും സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള സംവിധായകനിൽ നിന്നാണ് ദുരനുഭവമുണ്ടായതെന്ന് ലക്ഷ്മി പറഞ്ഞു. എന്നാൽ സംവിധായകന്റെ പേര് വെളിപ്പെടുത്താൻ അവർ തയ്യാറായില്ല. സിനിമാ മേഖലയിൽ ഇത്തരം ആളുകളുണ്ടെന്നും എന്നാൽ ആരും ഇതേക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറാകുന്നില്ലെന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. അടുത്ത കാലത്ത് ഒരു സംവിധായകൻ അയച്ച ആൾ പ്രോജക്റ്റിനെക്കുറിച്ച് സംസാരിക്കാൻ ഫ്ളാറ്റിലെത്തി. ആദ്യം പറഞ്ഞ അയാൾ ചില അഡ്ജസ്റ്റ്മെന്റുകളെക്കുറിച്ച് പറഞ്ഞു. ഡേറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് ആകുമെന്നാണ് കരുതിയത്. എന്നാൽ മറ്റു ചില അഡ്ജസ്റ്റ്മെന്റുകളാണ് ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമായപ്പോൾ അയാളെ ഇറക്കിവിട്ടെന്നും ലക്ഷ്മി പറഞ്ഞു. ലോഹിതദാസ് സംവിധാനം ചെയ്ത് 2006-ൽ പുറത്തിറങ്ങിയ ചക്കരമുത്ത് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ ലക്ഷ്മി രാമകൃഷ്ണൻ തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ജേക്കബിന്റെ സ്വർഗരാജ്യമാണ് ലക്ഷ്മി അവസാനം അഭിനയിച്ച മലയാള ചിത്രം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. gossip bazaar.